പതിവ് പോലെ വരാൽ തോമയ്ക്ക് പണ്ടപ്പരപ്പും പരാതിയുമാണ്. ദൈവവിളി കുറഞ്ഞു പോകുന്നു അത്രേ. അദ്ദേഹത്തിൻ്റെ ഒരു വരാൽ തിരുവായ്മൊഴി ഞാൻ ഈയിടെ കണ്ടു സോഷ്യൽ മീഡിയയിൽ. അദ്ദേഹം എന്താണ് മൊഴിഞ്ഞിരിക്കുന്നത് എന്നറിയാമോ? യുവതലമുറയുടെ ചിന്താരീതികളിൽ മാറ്റം വന്നപ്പോൾ ദൈവവിളി കുറഞ്ഞു. ഔ, എന്താ കണ്ടുപിടുത്തം! എന്ത് ഗവേഷണത്തിൻ്റെ ഫലമായിട്ടാണോ വരാലിത് കണ്ടുപിടിച്ചത്? യുവതലമുറയുടെ ചിന്താരീതികളിൽ മാറ്റം വന്നു എന്ന് പറഞ്ഞല്ലോ, അത് തെറ്റാ. യുവതലമുറയ്ക്ക് ചിന്തിക്കാൻ സമയമില്ല. ജനിച്ചു വീഴുമ്പോൾ തുടങ്ങി എങ്ങനെ നാട്ടിൽ നിന്ന് രക്ഷപ്പെടാം, കേരളത്തിൽ നിന്ന് രക്ഷപ്പെടാം എന്നുള്ള ചിന്താരീതിയാണ് ഇപ്പോൾ പിള്ളേർക്കുള്ളൂ. കാരണവന്മാർക്കും അങ്ങനെ തന്നെ. അല്ലാതെ ദൈവം വിളിച്ചിട്ട് അങ്ങോട്ട് പോകാനായിട്ട് മടത്തി പോകാനും സേവനം ചെയ്യാനും അല്ല. നോ, നമ്മൾ വെറുതെ ലോകത്തേക്ക് നോക്കിയാൽ കണ്ടുപിടിക്കാം. പണ്ട് കാലത്തൊക്കെ അഞ്ചും ആറും പെൺപിള്ളേരുണ്ടാവും ഒരു വീട്ടിൽ, എട്ടും പത്തും പിള്ളേരും മിക്കവാറും ഫിഫ്റ്റി പെർസെൻറ്റ് പെൺപിള്ളേരുണ്ടാവുമെന്ന് വെച്ചോ. ഓക്കെ, അന്നത്തെ കാലത്ത് സുലഭമായിരുന്നു വിളവ്, വിളവ് സുലഭമായിരുന്നു, കൊയ്ത്തുകാർ ചുരുക്കം, മഠങ്ങൾ കുറവായിരുന്നു. പക്ഷേ പെൺകുട്ടികൾ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. അപ്പോൾ ഓരോന്നും മടത്തി പോയി കഴിഞ്ഞെങ്കിൽ കെട്ടിച്ചൂടേണ്ട, ആങ്ങന്മാർക്ക് സന്തോഷം, അപ്പന്മാർക്ക് സന്തോഷം, നാട്ടിലൊരു സ്ഥാനം അറിയാലോ. ഓക്കെ, ഇപ്പം അങ്ങനെയല്ല സ്ഥിതി. ഇപ്പം ആകപ്പാടെ കഷ്ടി കുഷ്ടി രണ്ട് പിള്ളേരെ നമ്മുടെ കുടുംബങ്ങളിലുള്ളൂ, രണ്ടെണ്ണം. അതും ജനിച്ചു വീഴുമ്പോൾ തുടങ്ങി അതുങ്ങളെ എങ്ങനെ രക്ഷപ്പെടണം, നാട്ടിൽ നിന്നാൽ ഗതി പിടിക്കുകയില്ലെന്ന് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ട് nursing school, engineering school, computer പഠിക്കുന്നു, ജർമ്മൻ ഭാഷ പഠിക്കുന്നു, I L T S എഴുതുന്നു. എന്താ കൃതി? ഇപ്പം മടത്തി പോവുക എന്ന് പറയുന്നത് ഒരു പ്രയോറിറ്റി അല്ല. പിന്നെ ദൈവവിളി, ഈ ദൈവവിളി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ചുമ്മായ. കാരണം ഞാൻ പറഞ്ഞുതരാം, എൻ്റെ കുടുംബത്തിലൊരു സത്യം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ അമ്മാവന്മാരുടെ കഥയാണ് ഞാൻ പറയാൻ വരുന്നത്. എനിക്ക് നാലമ്മാവന്മാരുണ്ട്, അമ്മയുടെ അമ്മയ്ക്ക് നാലാങ്ങളമാരുണ്ട്. അതിനകത്ത് ഏറ്റവും ഇളയ അങ്കിള് വൈദികനാകാൻ പോയി. ഇന്നത്തെ മാതിരി പത്താം ക്ലാസ്സും ചെത്തുവാസുമായിട്ടല്ല പോയത്. അദ്ദേഹം ബി എ ഡിഗ്രിയും കഴിഞ്ഞ് ബി ടിയും പഠിച്ച് തൊടുപുഴ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് അദ്ദേഹത്തെ അദ്ദേഹം സെമിനാരിയിൽ പോകുന്നത്. അത് ദൈവവിളി എന്ന് ഞാൻ പറയും. അദ്ദേഹം രണ്ടു വർഷം മുമ്പ് എൺപത്തിയേഴാം വയസ്സിൽ ഇഹ ഇഹലോകവാസം വെടിഞ്ഞു. നോ, ബാക്കി മൂന്ന് അങ്കിൾസിൻ്റെ കാര്യം എടുക്കുക. അതിന് മൂത്ത അങ്കിള് ട്രിവാൻഡ്രത്ത് സെക്രട്ടേറിയറ്റിൽ ഗസറ്റഡ് ഓഫീസായിരുന്നു. അദ്ദേഹം വക്കീൽ പരീക്ഷ പാസ്സായിട്ട് അന്നത്തെ കാലത്ത് അദ്ദേഹം ഗസറ്റഡ് ഓഫീസായിരുന്നു. അദ്ദേഹത്തിന് അഞ്ച് മക്കൾ. ആ അഞ്ച് മക്കളിൽ ഒരാൾ എഞ്ചിനീയർ, ബാക്കിയുള്ള നാല് പേര് ഡോക്ടേഴ്സ്.
അതിൻ്റെ മൂത്ത അങ്കിള് താമസിക്കുന്നത് സ്ഥലം ഞാൻ പറയുന്നില്ല. അവിടെ അദ്ദേഹം താമസിക്കുന്നത് ഇടവക പള്ളിയുടെ അര കിലോമീറ്റർ ദൂരെയാണ്. അര കിലോമീറ്റർ. പുള്ളിയാണെങ്കിൽ നാട്ടിലെ പ്രമാണി, പള്ളിയിലെ കൈക്കാരൻ, നാട്ടിലെ ഒരു വ്യവസായി, അച്ഛന്മാരെപ്പോഴും വികാരി അച്ഛനെപ്പോഴും വീട്ടിലെ അതിഥി, മഠത്തിലെ കന്യാസിമാരെപ്പോഴും വന്നു പോകുന്നു, പിള്ളേരെ അങ്ങോട്ട് വിളിക്കുന്നു. അപ്പോൾ ഈ അങ്കിളിന് ഈ അങ്കിളിന് ആറ് ഗേൾസ്, ആറ് പെൺപിള്ളേരാണ്. എന്തിനു പറയണം, ഈ ആറെണ്ണത്തിൽ നാലെണ്ണവും മഠത്തിൽ ചേർന്നു. ഓക്കെ, രണ്ടെണ്ണത്തിൽ കെട്ടിച്ചു വിട്ടു, നാലെണ്ണം മഠത്തിൽ ചേർന്നു. കാരണം ആ ഇടവകപ്പള്ളിയും അതുപോലെ തന്നെ അച്ഛന്മാരും കന്യാസിമാരും കന്യാസിമാരുമായിട്ടുള്ള അടുപ്പവും ആ സൗഹാർദ്ദവും ആ അടുത്ത ഇടപെടലും ഇടപഴകലും I mean. അതുകൊണ്ട് കന്യാസിമാരോടൊക്കെ ഒരു ആഘോഷ ആകർഷണം, കന്യാസിമാരോടും മഠത്തോടുള്ള ഒരു ബഹുമാനം, ആകർഷണം, പള്ളിയായിട്ടുള്ള സാമീപ്യം, അടുപ്പം. അതിൻ്റെ ബേസിൽ ഇതുങ്ങൾ നാലെണ്ണം മടത്തിപ്പോയി. ഓക്കെ, നാലെണ്ണം മടത്തിപ്പോയി. നാ എൻ്റെ മൂത്ത അങ്കിളുടെ കാര്യം എടുക്കുക. മൂത്ത അങ്കിൾ താമസിക്കുന്നതും ഈ ഇടവകയുടെ അതിർത്തിയിലാണ്. പക്ഷേ ഏതാണ്ട് നാലര അഞ്ച് കിലോമീറ്റർ ദൂരെ, മലമ്പ്രദേശമാണ് കേട്ടോ, മലമ്പ്രദേശമാണ്. ഈ ഇടവക പള്ളിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരെ. അവർ പള്ളിയിൽ ഇടയ്ക്കൊക്കെ വന്നാൽ വന്നു. കാരണം ഈ അഞ്ച് കിലോമീറ്റർ വൺ വേ നടക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ നടന്നിട്ടുണ്ട് കേട്ടോ. അന്ന് വഴി ടാറിട്ടതല്ല, കാറില്ല, ഓട്ടോറിക്ഷയില്ല, ഒരു കുന്ത്രാണവും ഇല്ല. നമ്മൾ പാറക്കല്ലും ഉരുളങ്കല്ലും ചവിട്ടി മലയാറ്റൂർ മല കയറുന്നതിനേക്കാളും ദുഷ്കരമായിരുന്നു അന്ന് ഈ പള്ളിയിൽ വരാൻ, ഇടവകപ്പള്ളിയിൽ വരാനായിട്ട്. നാ ഇടവകപ്പള്ളിയിലെ വികാരി ബുദ്ധിമാനായതുകൊണ്ട് ഈ വീട് വെഞ്ചരിക്കാനും പിടിക്കാനും അങ്ങോട്ട് പോകാറുമില്ല. ഓക്കെ, കന്യാസിമാരൊട്ടും പോകാറില്ല. അവർ ഈ അടുത്ത വീട്ടിലൊക്കെയല്ലേ പോവുള്ളൂ. സന്ദർശനം സന്ദർശനം. ഈ ദൂരെ കാട്ടിക്കിടക്കുന്ന അച്ഛനെ കാണാനായിട്ട് ആരും പോവുകയില്ല. അവരുമായിട്ട് പള്ളി പള്ളിയായിട്ട് വലിയ അടുപ്പമുണ്ടായിരുന്നില്ല. ഞായറാഴ്ച ഈ പറഞ്ഞോണം വല്ലപ്പോഴും സൗകര്യം കിട്ടുമ്പോൾ പോകും, that's it. അല്ലെങ്കിൽ എന്തെങ്കിലും കല്യാണമോ ആവശ്യങ്ങളോ ഉള്ളപ്പോഴത്തേക്കും പോകും. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. അവർക്ക് രണ്ടാമ്പിള്ളേരും ഈ പറഞ്ഞ മാതിരി ഒമ്പത് പെണ്ണുങ്ങളുമായിരുന്നു ഈ അച്ഛന്, ഈ മൂത്ത അച്ഛന്. ഒമ്പത് പെൺപിള്ളേരും രണ്ടാണുങ്ങളും. അത്ഭുതമെന്ന് പറയട്ടെ, ഈ ഒൻപതെണ്ണത്തിൽ ഒരൊറ്റ എണ്ണം പോലും കന്യാസാകാൻ പോയില്ല. ഒരൊറ്റ എണ്ണം. ചെറുക്കന്മാരോട്ട് അച്ഛനാവാനും പോയില്ല. ഒമ്പതെണ്ണത്തിനെയും കെട്ടിച്ചു വിട്ടു. ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ഇതാണ് ദൈവവിളി എന്ന് പറയുന്ന ആ മാന്ത്രിക വിളി.
ഒരു ചുക്കൂല സുഹൃത്തുക്കളെ. ജീവിത സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് സ്ത്രീകൾ മഠത്തിൽ പോകുന്നു. ജീവിത സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് വൈദികരാകാൻ പോകുന്നു. അതിന് വേണമെങ്കിൽ ദൈവവിളി എന്ന ഓമനപ്പേരിൽ വിളിക്കാം. പക്ഷേ സത്യത്തിൽ അതല്ല. സത്യത്തിൽ ജീവിത സാഹചര്യങ്ങളാണ് ഇതിലേക്ക് തെളിക്കുന്നത്. അതിൻ്റെ ഒരു ഉത്തമ എക്സാമ്പിളാണ് ഞാനീ പറഞ്ഞത്. പള്ളിയുടെ തൊട്ടടുത്ത് താമസിക്കുന്ന, പള്ളിയായിട്ട് ഇടപഴകി ജീവിക്കുന്ന അങ്കിളിൻ്റെ മക്കൾ എല്ലാം കന്യാസിമാർ, ആറെണ്ണത്തിൽ നാലെണ്ണം. അതേ ഇടവകയിൽ താമസിക്കുന്ന നാല് കിലോമീറ്റർ ദൂരെ താമസിക്കുന്ന മൂത്ത അങ്കിളിൻ്റെ പത് ഒമ്പത് പെൺമക്കളിൽ ഒരൊറ്റെണ്ണം ദൈവവിളി കിട്ടിയില്ല. എനിക്ക് തോന്നുന്നത് ഈ പുള്ളി ഇത്തിരി മലഞ്ചെരുവിൽ താമസിക്കുന്നതുകൊണ്ട് കാട്ടിലും മലയിലും താമസിക്കുന്ന ദൈവത്തിൻ്റെ വിളി അങ്ങോട്ട് എത്തിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പള്ളിയുടെ അടുത്ത് താമസിക്കുകയാണെങ്കിൽ, മഠത്തിൻ്റെ അടുത്ത് താമസിക്കുകയാണെങ്കിൽ ദൈവവിളി പെട്ടെന്ന് അങ്ങോട്ട് എത്തും. ഓക്കെ. അപ്പോൾ പള്ളിയിൽ നിന്ന് ദൂരെ താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ ഊ ദൈവം എന്തോരം വിളിച്ചാലും അങ്ങോട്ട് എത്തുകയില്ല. ഇതാണ് സത്യം. അപ്പോൾ വരാലിപ്പോൾ പറയുന്ന മാതിരി ഈ ജീവിത രീതി മാറിയതുകൊണ്ടല്ല, അല്ലാന്ന് പറയാനൊക്കത്തില്ല. ഇന്ന് മഠത്തിൽ ചേരാനായിട്ട് പെൺപിള്ളേക്ക് വേറെ പണിയുണ്ടെന്നേ. അവർക്ക് ബി എസ് സി നഴ്സിങ്ങിന് പോയിട്ടുണ്ടെങ്കിൽ കെട്ടാനായിട്ട് എം ബി ബി എസ് ചെറുക്കന്മാരാണ് ലൈനിൽ നിൽക്കുന്നത്. Can you believe it? ഒരു കാലത്ത് ഒരു ഡിമാൻഡും ഇല്ലായിരുന്ന പെൺപിള്ളേർ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളിലും ഈ നഴ്സുമാർ, വിദേശത്തുള്ള നഴ്സുമാർ വരെ കല്യാണം കഴിക്കാനായിട്ട് എക്സ് മിലിറ്ററിയാണ് കിട്ടുള്ളൂ, എക്സ് മിലിറ്ററി. ഓക്കെ. അങ്ങനെ അവഗണിക്കപ്പെട്ട് കിടന്ന നഴ്സുമാർ ഇന്ന് ബി എസ് സി നഴ്സും പഠിച്ച് you know ഡോക്ടറുടെ ലെവലിൽ നഴ്സ് പ്രാക്ടീഷണറൊക്കെ ആയിട്ട് ഒരു ലക്ഷത്തി അമ്പതിനായിരം ഡോളറൊക്കെയാണ് അവർ ശമ്പളം മേടിക്കുന്നത് നഴ്സുമാർ. അപ്പോൾ ഡിമാൻഡ് കൂടി. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മിടുക്കിയായിട്ടുള്ള പെൺപിള്ളേർ ഈ മഠത്തിൽ പോയി നരകിക്കാതെ അവരുടെ കുതികാൽ വെട്ടലും അസൂയയും കുന്നായ്മയും മഠത്തിൽ നടക്കുന്നത് എന്നാ നമുക്കറിയാലോ, എന്നാന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഓക്കെ. ഇതൊക്കെ കണ്ട് പിന്നെ അവിടെ നടക്കുന്ന സംഗതികൾ കണ്ടിട്ട്, അവർ കാണിക്കുന്ന മാതൃക കണ്ടിട്ട്, ഓക്കെ, മഠത്തിൽ നടക്കുന്ന സൈക്കോളജിക്കൽ പ്രഷർ കൾ ഇതൊക്കെ കണ്ടിട്ട് അവർ നോക്കുമ്പോഴത്തേക്ക് എന്തിനാണ് നമ്മൾ ഈ പങ്കപ്പാടിന് പോണത്, എന്തിനു പോകണം ഈ പങ്കപ്പാടിന്, നമുക്ക് വിദേശത്ത് പോയിട്ട് നല്ല സുഖമായിട്ട് ജീവിക്കരുതോ? അതാണ്. അപ്പോൾ വരാൽ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. സ്വല്പം സോഷ്യൽ സാമൂഹിക ശാസ്ത്രം അല്പം വരാൽ പഠിച്ചാൽ വളരെ നന്നായിരിക്കും. അപ്പോൾ ഇതുപോലെ വരാലിൻ്റെ തിരുവായ് മൊഴികൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കട്ടെ. എനിക്കൊരു വിഷയമാവുമല്ലോ ഓരോ വീഡിയോ ചെയ്യാനായിട്ട്. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thank you very much.